Hello friends, N H forty seven വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മളിന്ന് ചിറക്കര വാട്ടർഫാൾസിലേക്ക് പോയാണ്. അപ്പം ഫുള്ള് ഫാമിലി ഉണ്ട് കൂടെ. ഇതാണ് നമ്മളെ ക്യാമറാമാൻ, അത് ഉമ്മ ആണ്, അനിയൻ്റെ വൈഫ്, അവൻ്റെ മോൻ, എൻ്റെ വൈഫ്, കൊച്ച്, അനിയൻ്റെ വൈഫ് ഇതായിരിക്കും ആമന, ആ മോൻ ഫൈസ്, അത് എൻ്റെ മോൻ ഫൈസാൻ. അപ്പോൾ ഇത്രയും പേരെ പെട്ടെന്നൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത്രയും പേരുമായിട്ടാണ് നമ്മൾ ഈ ഒരു വാട്ടർഫാൾസിലേക്ക് പോകുന്നത്. ആദ്യമായിട്ടാണ് പോകുന്നത്. എന്തൊക്കെ ആവുമെന്ന് അറിയാൻ വയ്യ, അവിടെ കുളിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള അറിയാൻ വയ്യ. എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഇവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ഇനി ബാക്കി അപ്ഡേറ്റ്സ് അവിടെ എത്തിയിട്ട് നമുക്ക് ഇടുന്ന ഇടാ ഇടുന്നതാണ്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം, അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളാണ്. ഓക്കെ, ഇത് ചിറക്കര വാട്ടർഫാൾസ് എന്നാണ് പറയുന്നത്. അപ്പം ഒരു അമ്പലത്തിന്റെ അടുത്ത് അടുത്തായിട്ടാണ് നമ്മൾ കൊല്ലത്ത് പരവൂര് വർക്കല ആ റൂട്ടിലാണ് ഇത് കാണാ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ലൊക്കേഷൻ ഇട്ടിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം വലിയ വലിയ വാട്ടർഫാൾസ് ഒന്നും അല്ല, എന്നാലും കൊച്ചു കുട്ടികൾക്കൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വാട്ടർഫാൾസ് ആണിത്. ഒരു അമ്പലത്തിന്റെ സൈഡിലൊക്കെ ആയിട്ടാണ് മാപ്പിൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ഇതിപ്പം ലൊക്കേഷൻ ഒന്ന് കാണിച്ചു കൊടുത്തേ, കടപ്പാക്കട ആയതേ ഉള്ളൂ. നമ്മള് കൊല്ലം എന്താ തീരദേശം വഴി പോകാനുള്ള പരിപാടി നോക്കുന്നത്, വർക്കല അങ്ങനെ കയറി പോകാനുള്ള പരിപാടി നോക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ അടുത്തിട്ട് കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ചിറക്കര ആയിരവല്ലി ക്ഷേത്രത്തിൻ്റെ ആ ഒരു ആർച്ച് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ മെയിൻ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടുള്ളത്. ആ ഒരു നമ്മളെ ആർച്ചിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമുക്ക് പോകേണ്ടുള്ളത്. ഇതാണ് നമ്മൾ എന്ന മെയിൻ മെയിൻ വഴി എന്ന് പറയുന്നത്. നമുക്ക് നേരെ അപ്പം ഈ എൻട്രൻസ്, ഇതാണ് നമ്മളെ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പം പെട്ടെന്ന് സ്കിപ്പ് ചെയ്യരുത് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പം ഇതാണ് നമുക്ക് അകത്തോട്ട് പോകുന്ന ഒരു വഴി എന്ന് പറയുന്നത്. ചെറിയ ഇടുക്ക് വഴിയാണ്, ഇടുക്ക് വഴി പോലത്തുള്ളൊരു വഴിയാണ്. വലിയ വീതിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഉള്ള വഴിയല്ല, സൂക്ഷിച്ചു പോവുക. പിന്നെ അത് കോൺക്രീറ്റ് റോഡായിരിക്കും. അതും വലിയ വീതിയുള്ള റോഡൊന്നുമല്ല, കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു വഴിയാണ്. ഇങ്ങനൊരു സംഭവം ഉണ്ടോ എന്നുള്ള ഒരു സംശയം വരും നമുക്ക്. പക്ഷേ ഇത് തന്നെയാണ് റൂട്ട്. ഇതുവഴി നേരെ പോവുക. നേരെ പോകുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു ക്രഷർ യൂണിറ്റ് കാണും. അതല്ല, എനിക്ക് വഴിയേറ്റ് ഞാൻ അങ്ങോട്ട് പോയി, അതല്ല, അതിന് നേരെ താഴോട്ടുള്ള വഴിയാണ്. അത് നേരെ താഴോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് റൈറ്റിലോട്ടൊരു ടേണിങ് വരുന്നുണ്ട്. ആ ഒരു ടേണിങ് കഴിഞ്ഞിട്ട് നേരെ ചെന്ന് ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ നമ്മളെ ഈ ഒരു വാട്ടർഫാൾസിലേക്കാണ്.
മൂത്രം ഒഴിക്കാനുള്ള മൂത്രം ഒഴിക്കാനുള്ള
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ചിറക്കര ആയിരവല്ലി ക്ഷേത്രത്തിൻ്റെ ആ ഒരു ആർച്ച് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ മെയിൻ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടുള്ളത്. ആ ഒരു നമ്മളെ ആർച്ചിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമുക്ക് പോകേണ്ടുള്ളത്. ഇതാണ് നമ്മൾ എന്ന മെയിൻ മെയിൻ വഴി എന്ന് പറയുന്നത്. നമുക്ക് നേരെ അപ്പം ഈ എൻട്രൻസ്, ഇതാണ് നമ്മളെ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പം പെട്ടെന്ന് സ്കിപ്പ് ചെയ്യരുത് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പം ഇതാണ് നമുക്ക് അകത്തോട്ട് പോകുന്ന ഒരു വഴി എന്ന് പറയുന്നത്. ചെറിയ ഇടുക്ക് വഴിയാണ്, ഇടുക്ക് വഴി പോലത്തുള്ളൊരു വഴിയാണ്. വലിയ വീതിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഉള്ള വഴിയല്ല, സൂക്ഷിച്ചു പോവുക. പിന്നെ അത് കോൺക്രീറ്റ് റോഡായിരിക്കും. അതും വലിയ വീതിയുള്ള റോഡൊന്നുമല്ല, കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു വഴിയാണ്. ഇങ്ങനൊരു സംഭവം ഉണ്ടോ എന്നുള്ള ഒരു സംശയം വരും നമുക്ക്. പക്ഷേ ഇത് തന്നെയാണ് റൂട്ട്. ഇതുവഴി നേരെ പോവുക. നേരെ പോകുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു ക്രഷർ യൂണിറ്റ് കാണും. അതല്ല, എനിക്ക് വഴിയേറ്റ് ഞാൻ അങ്ങോട്ട് പോയി, അതല്ല, അതിന് നേരെ താഴോട്ടുള്ള വഴിയാണ്. അത് നേരെ താഴോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് റൈറ്റിലോട്ടൊരു ടേണിങ് വരുന്നുണ്ട്. ആ ഒരു ടേണിങ് കഴിഞ്ഞിട്ട് നേരെ ചെന്ന് ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ നമ്മളെ ഈ ഒരു വാട്ടർഫാൾസിലേക്കാണ്. ഫ്രണ്ട്സ്, ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ waterfalls എത്തിയിരിക്കുകയാണ്. ഞാനിപ്പം ഇതിൻ്റെ വീഡിയോയുടെ വോളിയം ഒന്ന് കുറച്ചിട്ടുണ്ട്. കാര്യം നല്ല നമ്മളെ അമ്പലത്തിലെ ഈ ഒരു വായന നടക്കുന്നുണ്ട്, അത് കാരണം നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റത്തില്ല പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ആയിരവല്ലി വാട്ടർഫാൾസിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് എന്ന് പറയുന്നത്. waterfalls പറഞ്ഞാൽ വലിയ waterfalls അല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ചെറിയൊരു കനാല് പോലെ സംഭവം വന്നിട്ട് അതിൽ നിന്ന് നേരെ ഈ ഒരു ഓ, കുറച്ച് എന്താ പറയുക വീതിയുള്ള ഏരിയയിലോട്ട് ഇറങ്ങി ഇങ്ങനെ വെള്ളം ഫ്ലോ ചെയ്ത് പോകുന്നൊരു ഓ, എന്താ പറയുന്നത് അങ്ങനത്തെ ഉള്ളൊരു സെറ്റപ്പാണത്. വലിയ എന്താ പറയുന്ന ഡെപ്തിലോ അല്ലെങ്കിൽ വലിയ ഫോഴ്സിലോ ഒന്നും വരുന്ന വെള്ളമല്ല. മഴ സമയം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആ, നമുക്ക് കുട്ടികളൊക്കെ ഇറങ്ങി കുളിക്കാനും വലിയവർക്കൊക്കെ ഇറ- ഇറങ്ങാനുള്ള ഒരു ആഴത്തിലുള്ള ഫോഴ്സിലുള്ള വെള്ളമേ ഉള്ളായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു വാട്ടർഫാൾസിൻ്റെ. നമ്മൾ ചെന്നപ്പോൾ തന്നെ ഒരുപാട് ഫാമിലീസ് തൊട്ട് മുകളിലായിട്ടൊക്കെ ആ, സ്ത്രീകളും അതുപോലെ തന്നെ കൊച്ചു കുട്ടികളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ ഈ ഒരു വാട്ടർഫാൾസിൽ. അപ്പം ഇതാണ് നമ്മൾ ആയിരവല്ലി waterfalls. അങ്ങനെ ഞാനും എൻ്റെ ഫാമിലിയും അവിടെ എത്തുകയും അതുപോലെ തന്നെ ഇവരൊക്കെ ഇറങ്ങാനുള്ള ആ, എൻ്റെ കൂടെയുള്ള കൊച്ചുമക്കളൊക്കെ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും കാലൊക്കെ ഒന്ന് നനച്ച് ഒരു കുറച്ച് നേരം അവിടെ ഇരുന്നു. അതിനുശേഷം ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങാനായിട്ടുള്ള ഒരു സെറ്റപ്പിലേക്ക് പോയി. അപ്പം ഇത് ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ആട് നമ്മൾ ആൾക്കാരൊക്കെ ഇറങ്ങി എൻജോയ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമുക്ക് അടുത്ത് കാണാനായിട്ട്. അപ്പം എൻ്റെ മോനാണ്. അപ്പോൾ പുള്ളിക്കാരന് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ അദ്ദേഹത്തിൻ്റെ മുട്ടിൻ്റെ അത്രയും വരെയുള്ള ഒരു എന്താ പറയുക വെള്ളമേ അവിടെ ഉള്ളൂ. അപ്പം അത്രയും ആ, എന്താ പറയുന്ന ആഴോ വല്ല വലിയ ഫോഴ്സിലോ ഒന്നും പുള്ളിക്കാരന് എ- ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളമേ ഉള്ളൂ. കണ്ടോ, ഈ ഒരു ഫോഴ്സിലെ വെള്ളം വരുന്നുള്ളൂ. അപ്പോൾ ആ, കുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊല്ലത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ അവരുമായിട്ടൊന്ന് പോകാവുന്നതാണ്. ഏകദേശം എന്താ പറയുന്നത് ചാത്തന്നൂർ ആ റോഡിലും കയറി വരാം, നമ്മളെ തീരദേശ റോഡ് വഴിയും നിങ്ങൾക്ക് കയറി പോകാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആ, ഈ ഒരു ആയിരവല്ലി waterfalls ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ ഒരു ഉച്ച കഴിഞ്ഞൊക്കെ ഇറങ്ങിയാന്നുണ്ടെങ്കിൽ ഒരു one hour one and half അവറൊക്കെ പോയി നല്ല രീതിയിൽ ഈ ഒരു മഴ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല വെള്ളവും കാര്യങ്ങളും ഒഴുക്കുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. വലിയ ആ, എന്താ പറയുക റഷോ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് അമ്പലവും പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് അവർ കർശനമായിട്ട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെ ചെയ്യണം ചെയ്തുകൂടാന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒട്ടുമിക്ക ഒരു ആ, നല്ലൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അപ്പുറം ഇപ്പുറമൊക്കെ നല്ല ആ, എന്താ പറയുന്ന ആ, ആൾക്കാരാണ്, നാട്ടുകാർ നല്ല നാട്ടുകാരാണ്. പിന്നെ ഒരുപാട് ഫാമിലീസ് അവിടെ ഉണ്ട് ആ ഒരു ഏരിയയിൽ തന്നെ. അതുകൊണ്ട് വീടുകളൊക്കെ ഒരുപാടുള്ള കാരണം വേറെയുള്ള ആ, സാമൂഹ്യ വിരുദ്ധരോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വരികയോ അല്ലെങ്കിൽ മറ്റു ആക്ടിവിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല, സേഫാണ്. അപ്പം നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങി. അപ്പം ആർക്കും വന്ന് നമുക്ക് ഞങ്ങൾക്ക് ഇറങ്ങി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വാട്ടർഫാളാണ് നമ്മളെ കൊല്ലം ആ, ആ, ചിറക്കരയുള്ള ആയിരവല്ലി waterfalls എന്ന് പറയുന്നത്.
നമ്മുടെ ഇവിടെ നിന്നാണ് നമ്മളെ ഈ ഒരു കനാലിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറയുന്നത്. ഈ ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് ഈ ഒരു ക്ഷേത്രവും അതിൻ്റെ പരിസരങ്ങളും കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നിന്നുള്ള ഈ കനാലിൽ നിന്ന് വെള്ളമാണ് നമുക്ക് നേരെ ഇവിടുന്ന് ഒഴുകി നമുക്ക് ഈ ഒരു ഏരിയയിലൊക്കെ കുറച്ച് വഴുക്കലുള്ള ഒരു ഏരിയയാണ്. അവിടെ വരി നടന്നു വരിക എന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക, തെന്നി അടിച്ച് വീഴാതെ നോക്കുക, അതേ ഉള്ളൂ. പിന്നെ ഈ വെള്ളമാണ് നമുക്ക് നേരെ താഴെ. അപ്പം ഇത് രണ്ട് രീതിയിലും വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡിൽ നിന്നും നമുക്ക് രണ്ട് കനാലുകൾ വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇത്രയും ഫോഴ്സ് വരുന്നത്. പിന്നെ ഇവർ ഒരു കുളം എന്നുള്ള രീതിയിൽ അതവിടെ ഇങ്ങനെ എന്താ പറയുന്നത്, നമുക്ക് കെട്ടി നിർത്തി കുറച്ച് ഡെപ്തിൽ വെള്ളം, അതും നമുക്ക് മുട്ടിന് താഴെ വരെ ഉള്ളൂ കുളിക്കാനൊക്കെ ആയിട്ട്. ഞാനിപ്പോൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഞാൻ ഇരിക്കുകയാണ്, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ തോന്നുന്നത് തോന്നുന്ന ആഴമുള്ള കണക്ക്. ഞാൻ ആ വെള്ളത്തിൽ ഇരിക്കുകയാണ്, അതുകൊണ്ടാണ് ഈ ആഴമുള്ള കണക്ക് ഫീൽ ചെയ്യുന്നത്. മറ്റേ രണ്ട് ആ കുഞ്ഞുങ്ങളെ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ അത്രയും ഡെപ്തായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മോൻ അങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവൻ്റെ ഒരു ഹിപ്പിനോളം മാത്രമേ വെള്ളം വരുന്നുള്ളൂ. നമുക്ക് കുറച്ച് നേരം എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്ത് വന്നിരുന്ന് പോകാനൊക്കെയുള്ള പറ്റിയൊരു സ്ഥലമാണ് നമ്മളെ ഈ ഒരു waterfalls എന്ന് പറയുന്നത്. ഞങ്ങളിപ്പോൾ തീർച്ചയായിട്ടും ഒരു ഫാമിലിയായിട്ട് പോയിട്ട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ നമ്മൾ ഈ ഈ ഒരു വോയിസിനാ കൊടുക്കും, ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുകയാണ്. കാര്യം നമുക്ക് അവിടെ നിന്ന് വോയിസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. കാര്യം നമുക്ക് ഈ അമ്പലത്തിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഒരുപാട് വായനയും കാര്യങ്ങളൊക്കെ നടക്കുന്ന കൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുന്നത്, നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനേ കഴിഞ്ഞുള്ളൂ. അപ്പം വളരെ ചെറിയൊരു വീഡിയോ ആണ്. കൊല്ലത്തും പിന്നെ പരിസര പ്രദേശങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് ഒന്ന് കണ്ട് പോകാവുന്നതാണ്. ഞങ്ങളങ്ങനെ അവിടുന്ന് പതുക്കെ പോകാനായിട്ട് റെഡിയാകുമ്പോൾ തന്നെ ഒരുപാട് ഫാമിലീസുകളും കുട്ടികളൊക്കെ വരുന്നുണ്ടായിരുന്നു അങ്ങോട്ട്. എന്താ നമുക്ക് കുളിക്കാനും അത് കാണാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫാമിലിയായിട്ട് പോയി എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളൊരു വീഡിയോ എന്ന് പറയുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ആയിരവല്ലി വെള്ളച്ചാട്ടത്തിലെ കുറച്ച് നേരം എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചെറുതായിട്ടൊന്ന് ഇറങ്ങി കുളിച്ചു. വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കൊച്ചു കുട്ടികളായിട്ടൊക്കെ എന്താ ഇത് കണ്ടോ, ഈ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കൊന്ന് ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ എൻജോയ് ചെയ്യുന്ന നോക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു വെള്ളച്ചാട്ടം? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കൊള്ളാം.
കൊള്ളാം. ഉറച്ചു പറ, കേൾക്കാൻ പറ്റില്ല.
കൊള്ളാം.
കൊള്ളാം, അടിപൊളിയായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? വെള്ള അടിപൊളിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ആമന? കൊള്ളായിരുന്നു. എങ്ങനെയുണ്ട് ഫൈസാനെ? കൊള്ളാം. അപ്പം വളരെ ചെറിയ ഒരു ഷോർട്ട് വീഡിയോ ആണ് നമ്മളെ ക്യാമറാമാൻ എടുത്ത് വെച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. അപ്പം വളരെ ചെറിയൊരു വീഡിയോ ആണ്. വളരെ എന്താ പറയുന്നത്, നമുക്ക് കൊല്ലത്ത് തന്നെ ഫാമിലിയായിട്ട് വന്ന് ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ്. അപ്പം ഞങ്ങൾ ഇത്രയും പേരാണ് വന്നത്. അപ്പം ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അപ്പം വീഡിയോ കാണുന്നവരാണെങ്കിൽ, ഇത് ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. അതുവരെ എല്ലാവർക്കും ബൈ.